നമ്മളിവിടെ ഒരു ചിക്കൻ കറി വയ്ക്കാനാണ് ആരംഭിച്ചിരിക്കുന്നത്. സവാളയെല്ലാം ഇട്ട് മൂത്ത് ചിക്കൻ ഇട്ട് ഉണ്ടോ, ചിക്കൻ വെന്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ചിക്കൻ മസാല തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, വറുത്തരച്ചതാണ്. ഹായ്. കുനുകുനേന്ന് വെട്ടിയിട്ടതാണ് ചിക്കൻ, അല്ലെങ്കിൽ വേഗത്തില്ല, വെന്തില്ലെങ്കിൽ വേകാതെ പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുനു കുനു കുനുകുനേന്ന് കഷ്ടപ്പെട്ട് വെട്ടിയത്. കണ്ടാ, കുനു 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 കുനുകുനേന്ന് വെട്ടി, കുനുകുനേന്ന് വെട്ടി. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇതിൽ ഒരു ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കറൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്കെല്ലാം സൂപ്പർ സ്റ്റിക്കർ, സൂപ്പർ ചാറ്റെല്ലാം ചെയ്യണം. കണ്ട, മസാലയെല്ലാം ഒഴിച്ചില്ല, അതൊക്കെ പിന്നെ. ഓക്കേ, നമ്മളിവിടെ മസാല ഇടാൻ പോവുകയാണ്. കുറച്ച് മസാല ഇട്ടു. കണ്ടാ, വറുത്തരച്ചതാണ്. ഇതിൽ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം ബാക്കിയെല്ലാം ഇട്ടിട്ട് കാണിച്ചു തരാം. ഹലോ ഗായ്സ്, ഇതിപ്പോൾ ഇവിടെ വെട്ടി വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, ഇവിടെ ഇപ്പോൾ വെട്ടി വെട്ടി തിളയ്ക്കുന്നുണ്ട്, വെട്ടി വെട്ടി തിളയ്ക്കുന്നുണ്ട് ഗായ്സ്. ഇത് ചിക്കൻ മസാല, ചിക്കൻ കുഴമ്പ്. ഇതൊന്ന് അയൺ ചട്ടിയാണ്. അയൺ ചട്ടിയിൽ വെച്ചാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അയൺ ചട്ടിയിൽ വെച്ചത്. ഇതിപ്പോൾ ഇങ്ങനെ തിളപ്പൊന്ന് പതയൊന്ന് വന്നാൽ നല്ലതല്ല, പതയുന്നു അയൺ ചട്ടിയിൽ. കുറച്ച് ചാറായിട്ടാണ് വെച്ചത് കേട്ടോ, ചപ്പാത്തിക്കായതുകൊണ്ട്. ഇതിന് വറ്റും, ഇരുന്നിരുന്ന് വറ്റി വറ്റി വരുമ്പോൾ ശരിയാകും. ഓക്കേ, സെറ്റായി ആട്ടോ, സെറ്റായി വരണുണ്ട്. കുറച്ച് മല്ലിയില ഇടാം.
മല്ലിയില ഇട്ടാൽ സെറ്റാണ്. നിന്നിവിടെ ഇരുന്ന് നല്ല കുറച്ചുകൂടെ അത് വറ്റട്ടെ. കണ്ട എണ്ണ എണ്ണ മുളക് തൂ മുളക് പൊടിയൊക്കെ മേലെ വരും. ശരി, സെറ്റാകുമ്പോൾ അവിടെ കുറുകി വരണം. ഓക്കെ, ബൈ, പിന്നെ വരാം. നമുക്കിത് ഇങ്ങനെ മൂടി മൂടി വച്ചിട്ട് വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഇരുന്നത് സെറ്റാവും. വെളിയിൽ പോയി കുറച്ച് പിടി വീഡിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുമ്പോൾ അത് സെറ്റാവും. ഓക്കെ, പോയിട്ട് വരാമോ? ബൈ. ഇതെൻ്റെ മകൻ ഫിഷ് വളർത്തുന്നത് കണ്ടോ? അവൻ്റെ ഫിഷാണ്, അവൻ വളർത്തുന്ന മീനാണ്. കണ്ടോ? നിങ്ങൾക്ക് ആരെങ്കിലും മീൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും മീൻ വേണമെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യൂ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ മീൻ കുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ അതുങ്ങളെ കുഞ്ഞുങ്ങളാണ് കണ്ടോ? അമ്മയെ പോലത്തെ കളറ്. അല്ല, ഇവിടെയും കുറേ കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട് കണ്ടോ? ഇവിടെയും ഉണ്ട്. വീടിൻ്റെ ചുറ്റും മീനാണേ. ഇതിവിടെ ഉണ്ട്. ഇവിടെ നോക്കൂ, കണ്ട താമരച്ചെടി പോലത്തെ ഇല ഒന്ന് കൊണ്ട് വിട്ടതാണ്. ലൈന ആ ചെടി ഇങ്ങനെ വളർന്ന് അതിൻ്റെ ഇടയിൽ മീൻ കുഞ്ഞുങ്ങളുണ്ട്.
ശരിക്കും തുമ്പികൾ ഇങ്ങനെ പറക്കുകയാണ്. മഴ മാറിയതിൻ്റെ ലക്ഷണമാണ് ഈ തുമ്പികളിങ്ങനെ പറക്കുന്നത്. ചെറിയ ചെറിയ കുട്ടി തുമ്പി കണ്ടാ ഇഷ്ടം പോലെ പറക്കണം. അങ്ങനെ നമ്മളിങ്ങനെ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോവുകയാണ്. ഇതാരെയോ അടുത്തൊരു തോട്ടം, നമ്മുടെ അല്ല. ഇതുണ്ട്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകത്തെ ചുണ്ടച്ചെടി. ചുണ്ടയ്ക്കെല്ലാം ഇഷ്ടം പോലെയുണ്ട്. ഇവിടെ ആരും പറിക്കത്തില്ല ചുണ്ടയ്ക്ക ഒന്നും, ഞാൻ മാത്രം പറിക്കും. ഇവിടെ ഉള്ളവർക്കൊന്നും അറിയത്തില്ല ഇത് വത്തൽ കുഴമ്പുണ്ടാക്കാൻ, കൂട്ടാൻ വയ്ക്കാൻ കൂട്ടാൻ വയ്ക്കാൻ കൊള്ളാം അറിയാം. പക്ഷേ അതിൻ്റെ മടി കാരണം പറിച്ചതൊന്നും അത് കൂട്ടാൻ വയ്ക്കത്തില്ല. സൂപ്പറായിരിക്കും വെച്ചാൽ. ഞാൻ എന്ന് വയ്ക്കും, എന്ന് വയ്ക്കില്ല, മാസത്തിലൊരു തവണ രണ്ട് തവണയൊക്കെ വയ്ക്കും. കണ്ടോ ഇഷ്ടം പോലെ നിൽക്കുന്ന കായ. ഇത് വന്ന് മയിൽ വന്ന് കൊത്തി കൊത്തി തിന്നും. അപ്പോൾ അതാണ് ഇങ്ങനെ കൊത്തി വലിക്കുമ്പോൾ ഇത് വരത്തില്ല, അങ്ങനെ അത് ഒടിച്ചിടും മയിൽ. അപ്പുറത്തെ മുരിങ്ങ മരത്തിലെല്ലാം മയിൽ വന്ന് മുരിങ്ങ പൂവെല്ലാം കൊത്തി കൊത്തി തിന്നും. അങ്ങനെയാണ് ഇത് ഈ തണ്ടൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ് നിൽക്കുന്നത്. ഇന്നൊറ്റ മയിലിനെ കാണാനില്ല, ഇല്ലെങ്കിൽ തോട്ടത്തിൽ നിറയെ മയിലുണ്ടാവും. കാണാൻ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും. ശരി, എന്നാൽ നമുക്ക് പോവാം. ചിക്കൻ കുഴമ്പ്, ചിക്കൻ കൂട്ടാൻ ശരിയായി കാണും. അവിടൊക്കെ ഇവിടെ നിന്ന വറ്റിയെല്ലാം കരിഞ്ഞു. Okay, bye, let's go. ഉണ്ടാ പുളിയായിരിക്കുകയാണ്, പുളി.
റെഡിയായി. നമുക്കിനി ഇത്രയും ചാറ് വേണം ചപ്പാത്തിക്കല്ലേ. നമുക്കിത് ഓഫാക്കാം. മൂടി അടച്ച് വെച്ചിട്ട് തീ ഓഫാക്കി കളയാം. അപ്പോൾ അതിൻ്റെ ചൂടിൽ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് വറ്റും. പിന്നെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഓക്കേ, അവിടെ ഒരു സെറ്റായിക്കോ. അടുത്ത് നമ്മൾ ടെറസിൻ്റെ മണ്ടയിൽ തുണിയെടുക്കാൻ പോവാണ് കേട്ടോ. വാമ്പ ഉണ്ട്. തുണി നല്ലപോലെ ഉണങ്ങി ചൂട്ടായി കിടക്കുകയാണ്. എന്നാലും കുറച്ച് നനവുണ്ട്. താണ്ട മയിൽ. അയ്യോ എടാ കള്ളന്മാരെ, നിങ്ങളിവിടെ നിൽക്കുവാണോ? കണ്ടോ കണ്ടോ, ഓടണ ഓട്ടം കണ്ടാ. ഹൈ പീകോക്ക്, എന്തൊരു ഓട്ടാണ്. ആടാ കണ്ട. അങ്ങനെ നോക്കുകയാണ് അവന്മാർ. ഇല്ലെങ്കിൽ നിറച്ചുണ്ടാവും കുട്ടികളോട്. ഇപ്പം അവരെയൊന്നും കണ്ടില്ല. അവരൊക്കെ തണലിൽ ഒതുങ്ങിയിരിപ്പുണ്ട്.
നാല് പേരുണ്ട്. അതാ തല കാണണ്. ഇപ്പുറത്തോട്ടുള്ളമാർ ആ അതാണ്ട പോണു. ഇനി ആ ഇവിടെ ഉണ്ട് ഒരാൾ. പിന്നെ പുല്ലിൻ്റെ ഇടയിൽ ഒരാളുണ്ടെന്ന് തോന്നുന്നു. നാല് പേരുണ്ട്. ഉണ്ടായി. നമ്മളെ ഇവിടെ വലിയ മലയായിരുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മലയെ കാണാനില്ലായിരുന്നു. ഇവിടെ പോയോ എന്തോ, മഞ്ഞുകൊണ്ട് മൂടി മൂടി കിടന്നു, കാണാനേ പറ്റത്തില്ലായിരുന്നു. മഞ്ഞ് പൊഴിയുമ്പോൾ മാമ്പൂ കൊഴിയും പിന്നെയും ഇണക്കിളിയില്ല നിൻമുഖത്തെന്തോ മറഞ്ഞോരാ പുഞ്ചി എന്തിനാണെന്തിനാണീ മൗനം മാണിക്യ വീണയുമായ മനസ്സിൻ്റെ താമര പൂവിലുണർന്നവളെ പാടുകില്ലേ. ഓക്കെ ബൈ, നമുക്ക് പോവാം. പോയിട്ട് പിന്നെ വരാം, പിന്നെ വരാം, പിന്നെ വരാം മക്കളെ, നമുക്ക് പിന്നെ വരാം. ഞാനിന്ന് ലൈവ് ഇടണില്ല, നാളെ ഇടണുള്ളൂ. എൻ്റെ ലൈവിലെല്ലാവരും വന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. Girija Rasalan live. ആ അതാണ്ട പോണു. ടീ കള്ള അങ്ങ് പോകலைയാ? എങ്കടാ നീ പോണ തനിയെ? ഹേ ചെല്ലക്കുട്ടി ഉന്നെ കാണാൻ മമ്മി ഓടോടി വന്നത് കണ്ടോ? അയ്യോ നല്ല വെയിലടിക്കുന്നുണ്ട്. ശരി നമുക്ക് പോവാം തുണി എടുത്തിട്ട്. അങ്ങനെ ചിക്കൻ കറി വെച്ചു. പിന്നെ മയിലുകളെ ഫോട്ടോ എടുത്തു, തോട്ടത്തിനെ ഫോട്ടോ എടുത്തു, തെങ്ങും തോട്ടത്തിനെ ഫോട്ടോ എടുത്തു. പിന്നെ എന്തൊക്കെയാണ്, തുണിയെടുത്ത് തുണിയെടുക്കാൻ പോകണം. തുണിയെടുത്ത് കൊണ്ടുവന്ന് മടി മടക്കി വയ്ക്കണം. പിന്നെ കുഴുകുയ്യാന്നിരിക്കണ്. പിന്നെ എന്തെങ്കിലും കഴിക്കണം. കേ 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 മൂന്ന് പേര് അങ്ങ് പോയി, ഒരാളിവിടെ തനിച്ചിപ്പുറത്തേക്കുവാണ്. ശരി, ഓക്കെ, ബൈ. ഓഫാക്കുകയാണേ. Tata bye. Hi, tata bye, see you. ഹാ, பார்க்கலாம். നെക്സ്റ്റ് വീഡിയോ ഇല്ലാട്ടി ഷോർട്സിൽ பார்க்கலாம். എൻ്റെ ഈ വേഷം കണ്ട ആരും ബോധം കെട്ട് വീഴരുത്. Okay, bye, see you. കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് സുഖമായിരിക്കൂ. എല്ലാവരും സന്തോഷവും സമാധാനവുമായിരിക്കൂ. Okay, bye, happy Monday. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഗുഡ് ആഫ്റ്റർനൂൺ.